കോഴിക്കോട്ടെ പാളയം പച്ചക്കറി മാർക്കറ്റ് കല്ലുത്താൻ കടവിലേക്ക് മാറ്റുന്നതിനെതിരെ പ്രതിഷേധം ശക്തമാക്കാനൊരുങ്ങി വ്യാപാരികൾ. ഈ മാസം 8-ന് കോഴിക്കോട് കോർപ്പറേഷനിലേക്ക് കുടുംബ ബഹുജന മാർച്ച് സംഘടിപ്പിക്കുന്നു. എന്നാൽ ഈ മാസം തന്നെ പച്ചക്കറി മാർക്കറ്റ് മാറ്റാനുള്ള നടപടികൾ ഉണ്ടാകുമെന്ന് ഭരണാധികാരികളും പറയുന്നു.
പതിറ്റാണ്ടുകളായി കോഴിക്കോട് പാളയത്ത് പ്രവർത്തിക്കുന്നതാണ് പച്ചക്കറി മാർക്കറ്റ്. ഇത് മാറ്റുന്നതിന്റെ ഭാഗമായി കല്ലുത്താൻ കടവ് ഭാഗത്ത് കെട്ടിടം നിർമ്മിക്കുന്നുണ്ട്. നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. എന്നാൽ ഇവിടേക്ക് മാറില്ലെന്ന നിലപാടിലാണ് വ്യാപാരികൾ.
ഇതിപ്പോൾ ഞങ്ങളൊരു പിക്കറ്റിംഗ് ഉണ്ട് ഈ മാർച്ച് 8-ന്. അപ്പോൾ ഞങ്ങൾ സജീവമായിട്ട് ഈ കടക്കാരും ഞങ്ങളെല്ലാവരും ഒത്തൊരുമിച്ചുള്ള ഒരു പിക്കറ്റിങ്, കോർപ്പറേഷൻ ഓഫീസിൻ്റെ എല്ലാവരും കൂടെ ഒരുമിച്ചിട്ടാണ്. നമുക്ക് ഇവിടെ മാർക്കറ്റ് മാറ്റാനുള്ള താല്പര്യമില്ല. നമ്മളിവിടെ ജീവിച്ചു പോകുന്നത് ഞാൻ 10-40 വർഷമായി ഇവിടെ കൊണ്ട് ജീവിക്കുന്നത്. ഞങ്ങൾ കാരണം ഞങ്ങൾ ജീവൻ എടുക്കേണ്ടി വരും, എന്നാലേ നമ്മൾ ഇവിടുന്ന് മാറുള്ളൂ. അവിടെ നിന്ന് ഒരു വണ്ടി കയറിയാൽ മറ്റൊരു വണ്ടി ഇതിലെ പാസ് ചെയ്യാൻ കഴിയാത്തൊരു രൂപമാണ്.
പഴം പച്ചക്കറി മാർക്കറ്റ് മാറ്റുന്നതിനു വേണ്ടിയുള്ള നടപടികളുമായി നഗരസഭ മുന്നോട്ടു പോവുകയാണ്. ഈ മാസം തന്നെ ഇതിന്റെ ഉദ്ഘാടനം ഉണ്ടാകുമെന്നും ഡെപ്യൂട്ടി മേയർ മുസാഫിർ അഹമ്മദ് പറഞ്ഞു.
25-30 വർഷം മുമ്പേ കൗൺസിൽ അംഗീകരിച്ച ഒരു പദ്ധതിയാണ് അന്തിമഘട്ടത്തിൽ നിൽക്കുന്നത്. അത് പൂർത്തീകരിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് എന്ന് പറഞ്ഞാൽ ഒരു വർഷം മുമ്പെയാണ് മാർക്കറ്റ് മാറ്റം പാടില്ല എന്നുള്ള ആവശ്യം ഉന്നയിച്ചിട്ടുള്ളത്. അതൊരു തെറ്റായ പ്രവണതയാണ്. ഉന്നയിക്കപ്പെടേണ്ടത് വ്യാപാരികൾക്കും തൊഴിലാളികൾക്കും പ്രശ്നങ്ങൾ ഉന്നയിക്കപ്പെട്ട് ഓരോ വിഷയങ്ങളെയും നഗരസഭ അഡ്രസ്സ് ചെയ്ത് പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള പോസിറ്റീവായ സമീപനം എടുക്കുന്നുണ്ടോ എന്നുള്ളതാണ് വ്യാപാരികളായാലും തൊഴിലാളികളായാലും പൊതുസമൂഹമായാലും നോക്കേണ്ടത്. മാറാൻ പാടില്ല എന്ന് എങ്ങനെയാണ് നഗരസഭയ്ക്ക് തീരുമാനിക്കാൻ പറ്റുക? എല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ പുതിയ new Palayam vegetable fruit market ഈ ഒക്ടോബർ 3-ാം വാരം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോവാണ്.
അതേസമയം മാർക്കറ്റ് മാറ്റിയാൽ അത് ഉപഭോക്താക്കളെയും ബാധിക്കുമെന്ന് ഉപഭോക്താക്കളും പറയുന്നു.
ഈ സ്ഥലം എനിക്കറിയാം, കല്ലുത്താങ്കടവ് സ്ഥലം എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ വീട് ജയിൽ റോഡാണ്. പക്ഷേ ഒരു കാര്യം, ഈ മാർക്കറ്റ് അങ്ങോട്ട് മാറുന്നതിൽ സാധാരണ നമ്മൾ ഒരുപാട് വർഷം വന്ന് ഇതിനോട് പോകുന്നതിനൊരു വിഷമമുണ്ട്. പക്ഷേ കുറച്ചും കൂടി അവിടുത്തെ കാര്യം പറയുകയാണെങ്കിൽ പിന്നെ ഒരു ഇപ്പോൾ ഒരു നോക്കുകയാണെങ്കിൽ അത് തട്ടിക്കൂട്ട് പണിയാണ്. എല്ലാം നമുക്ക് താൽക്കാലികമായിട്ടുള്ള ഒരു പണിയാണ് അവിടെ കാണുന്നത്. എന്നും ഞാൻ മഴ പെയ്താൽ ഉറപ്പായിട്ടും ആ കട്ടകൾ പൊന്തി വരും. വലിയ ലോറി വന്നു കഴിഞ്ഞാൽ താന്നു പോകും. മനുഷ്യന്മാർക്ക് നടന്നു പോകുമ്പോൾ തന്നെ കാല് താന്നു പോകും.
പച്ചക്കറി മാർക്കറ്റ് മാറ്റുന്നതിനെതിരെ നിലവിൽ നടക്കുന്ന പ്രതിഷേധം ശക്തമാക്കാനുള്ള നീക്കത്തിലാണ് വ്യാപാരികൾ. ഇതിന്റെ ഭാഗമായി ഈ മാസം 8-ന് കോഴിക്കോട് കോർപ്പറേഷനിലേക്ക് കുടുംബ ബഹുജന മാർച്ച് സംഘടിപ്പിക്കും. ജനം, കോഴിക്കോട്.